ഞാൻ അബ്ദുസലാം ഫൈസി ഇരുമ്പുഴി. എൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ പരിചയം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ ഏപ്രിൽ മാസം പതിമൂന്നാം തീയതി മുതൽക്ക് സോഷ്യൽ മീഡിയകളിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വ്യക്തിയാണ്. ഒരു ചെയ്യാത്ത കുറ്റത്തിൻ്റെ പേരിൽ ഇല്ലാത്ത ഒരു വ്യാജമായൊരു I D ഉപയോഗിച്ച് വളരെ മോശപ്പെട്ട രണ്ട് മൂന്ന് തെറിക്കമാൻഡുകൾ എൻ്റെ പേരിൽ ഇട്ടതിൻ്റെ പേരിൽ അത് സോഷ്യൽ മീഡിയയിൽ, എഫ് ബിയിൽ, അതുപോലെ വാട്സപ്പിലൊക്കെ പ്രചരിപ്പിക്കപ്പെടുകയും ഒരുപാട് അതിൻ്റെ പിന്നാലെ വിമർശനങ്ങളൊക്കെ പല ഭാഗത്തുനിന്നും ഏൽക്കേണ്ടി വരികയും ചെയ്ത ഒരാളാണ്. അപ്പോൾ അതിൻ്റെ നിയമവഴിയിലൂടെ മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇപ്പോൾ പുതിയതായിട്ട് വീണ്ടും ഒരു പ്രശ്നം മറ്റൊരു ഐ ഡിയിൽ നിന്ന്. ഞാനിത് കുറേ ദിവസമായിട്ട് മൊത്തം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ആവുന്നത്ര ആവട്ടെ, എന്നിട്ട് ഇതൊക്കെ കൂടെ ചേർക്കാമെന്ന് വിചാരിച്ചാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ അതിൻ്റെ വഴിയിലൂടെ തുടർന്ന് പോകുമ്പോഴാണ് ഇപ്പോൾ പുതിയതായിട്ടൊരു പണി. നേരത്തെ ഉണ്ടായിരുന്നത് ആ തെറിക്കമൻറ്റുകളൊക്കെ എൻ്റെ ഐ ഡിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ക്യാപിറ്റൽ ലെറ്ററിന് പകരം എസ് സ്മോൾ ലെറ്റർ ആക്കിയിട്ടാണ് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ അത് നമ്മൾ വിശദീകരിച്ചു, എല്ലാവരും അത് അറിഞ്ഞു. അറിഞ്ഞപ്പോൾ ഇപ്പോൾ ചെയ്ത വിദ്വാന് ഏതോ അസലില്ലാത്തവൻ ചെയ്തതാണ്, അസലുള്ളവർക്ക് ചെയ്യാൻ തോന്നൂല, അങ്ങനെ കഴിയില്ല. അപ്പോൾ അങ്ങനത്തെ ഒരാൾ ചെയ്തിട്ടുള്ളത് ഇപ്പോൾ എൻ്റെ അതേ സെയിം I D same സിൻടാക്സിൽ കറക്റ്റായിട്ട് എസ് ക്യാപിറ്റൽ ലെറ്ററിൽ തന്നെ എൻ്റെതുപോലെ തന്നെ അതേ അക്ഷരങ്ങൾ അതേത്. പക്ഷേ ഒരിക്കലും എഫ് ബിയിൽ അങ്ങനെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ കഴിയില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. പക്ഷേ അതേസമയം അപ്പുറം അപ്പുറമൊക്കെ സ്പേസ് ഇട്ടിട്ട് പിന്നീടത് ഡിലീറ്റ് ചെയ്തതാവാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ആപ്പ് ഉപയോഗിച്ച് അങ്ങനത്തെ ഒരു കമാൻഡ് ക്രിയേറ്റ് ചെയ്തിട്ട് അത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചതാവാം, ഒന്നും അറിയില്ല. അപ്പോൾ ഏതായാലും ഇപ്പോൾ പുതിയതായിട്ട് കഴിഞ്ഞ പുതിയ സംഭവ വികാസം നടക്കുന്നത് കഴിഞ്ഞ വ്യാഴാഴ്ച എൻ്റെ ഉംറയുടെ ഒരു നോട്ടീസ് ഞാനത് എൻ്റെ ഫയലിൽ ഞാൻ എൻ്റെ എഫ് ബിയിൽ പോസ്റ്റ് ചെയ്തു. വെള്ളിയാഴ്ച കഴിഞ്ഞു, ശനിയാഴ്ച ഉച്ചയാകുമ്പോഴാണ് എനിക്കൊരു ഫോൺ വിളി. എൻ്റെ സുഹൃത്ത്, നമ്മുടെ എൻ്റെ നാട്ടുകാരൻ തന്നെ, അയൽ നാട്ടുകാരന് സഹിൽ മാസ്റ്റർ വടക്കുമുറി, അദ്ദേഹം വിളിച്ചു. അപ്പോൾ സത്യാവസ്ഥ നേരത്തെ വിഷയങ്ങളുണ്ടായപ്പോഴും എന്നോട് സത്യാവസ്ഥ അന്വേഷിച്ചൊരു വ്യക്തിയാണ്. ഇപ്പോഴും അദ്ദേഹം വിളിച്ചു. ചോദിച്ചത് വാട്സപ്പിലാണ് ചോദിക്കുന്നത്, ഇത് നിങ്ങളുടെ കമാൻഡ് തന്നെ അല്ലേ എന്നാണ് ചോദ്യം. അപ്പം അങ്ങനെ പറയാൻ കാരണം നേരത്തെ ഉള്ളത് എൻ്റെതല്ല, കാരണം ഐ ഡിയിലെ അക്ഷരങ്ങൾ വ്യത്യാസമുണ്ട്, അപ്പോൾ ഇപ്പോൾ ഉള്ളത് എൻ്റെ തന്നെയാണ്, എൻ്റെ അതേ ഐ ഡിയുടെ ഐ ഡിയുടെ രൂപത്തിലാണ് എന്നതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചോദിച്ചത്. ഒരാളെയും കുറ്റപ്പെടുത്താൻ പറ്റൂല അങ്ങനത്തെ ഒരു ചോദ്യത്തിന്. അപ്പോൾ കറക്റ്റായിട്ട് അദ്ദേഹം ചോദിച്ചപ്പോൾ ഞാൻ തൽക്കാലം ഒരു ഉച്ചയ്ക്ക് ശേഷം ഒരു വിശ്രമത്തിലാണ്. ഞാൻ എണീറ്റു വേഗം നോക്കി എഫ് ബി കയറി നോക്കുമ്പോൾ അതിൽ കാണുന്ന രംഗം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു കമാൻഡ് എൻ്റെ പേരിൽ ഒന്നും കാണുന്നില്ല. അതേസമയം എൻ്റെ നോട്ടീസിന് ചുവടെ അഷ്റഫ് മലപ്പുറം എന്ന ഒരു ചെക്കൻ്റെ മുഖം വെച്ചുകൊണ്ട് ഒരു ഐ ഡിയിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, നിൻ്റെ കൂടെയൊക്കെ ഇനി ഉംറക്ക് വരുന്നവരെ സമ്മതിക്കണം. ഈ ഒരു കമാൻഡിൻ്റെ ചുവടെ ഷറഫ് വയനാട് എന്ന എൻ്റെ ഒരു ശിഷ്യനാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് ഇന്ന പോലത്തെ സുഹാബികൾ പോവാതെന്നാൽ മതി. ഈ കമാൻഡിൻ്റെ ചുവട്ടിലാണ് ഇവൻ കളിച്ച കളി. അപ്പോൾ ഇവനൊരു ചൂണ്ടലിട്ടിട്ട് ചൂണ്ടയിട്ട് അതിലേറെ കൊത്തുമ്പോൾ അതിന് ചുവടെ കമാൻഡ് ചേർത്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഉടൻ തന്നെ വിടുക.
ഈ ഒരു ശൈലിയാണ് ഇപ്പോൾ സ്വീകരിച്ചിട്ടുള്ളത്. കറക്റ്റ് എൻ്റെ I D തന്നെയാണ് കാണുന്നവർക്കൊക്കെ, വ്യത്യാസമൊന്നും ഇല്ല. അപ്പം അതുകൊണ്ട് വിശ്വസിക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു കമൻറ്റ് അതിൻ്റെ ചുവടെ കാണുന്നുണ്ട്. കമൻ്റ് അല്ല, അദ്ദേഹം ചോദിക്കുന്നത് ഇതാണ്. ഈ അഷ്റഫ് മലപ്പുറം അദ്ദേഹം ചോദിക്കുന്നത്, ഈ കമാൻഡ് നീ മുക്കിയോ നാറി എന്നാ ചോദിക്കുന്നത്. ഈ കമാൻഡ് നീ മുക്കിയോ നാറി. സ്വാഭാവികമായിട്ട് ഏതാ കമാൻഡ് എന്ന് നോക്കുമ്പോൾ ആ കമാ ആ എഴുത്തിന് ചുവട്ടിലെ ഒരു സ്ക്രീൻഷോട്ടാണ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ എല്ലാ വാക്കുകളൊക്കെ അതിലുണ്ട്. എൻ്റെ കൂടെയൊക്കെ ഉംറക്ക് വരുന്നവരെ സമ്മതിക്കണം. അതിലെൻ്റെ ശിഷ്യൻ്റെ കമാൻഡ്, നിന്നെ പോലത്തെ സുഹാബികൾ പോവാതെന്നാൽ മതി. ശേഷമാണ് ഒരു കമാൻഡ് കാണുന്നത്. അത് സലാം സലാം ഫൈസി, എൻ്റെ സെയിം ഐഡിയ ആണ്. അതിൽ അദ്ദേഹം ചോദിക്കുന്നത്, ഞാൻ എഴുതിയതായിട്ടുള്ളൊരു കമാൻഡ്, ഒരു മോശപ്പെട്ടൊരു കമാൻഡ്. ആ കമാൻഡ് നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. ആ കമാൻഡ് എഴുതിയതായിട്ട് ഇതിലിപ്പോൾ കമാൻഡുകളില്ല. സ്വാഭാവികമായിട്ട് കാണുന്ന ആളുകൾക്ക് ഇവൻ്റെ ചോദ്യം കൂടെ കാണുമ്പോൾ ഞാനത് ഇവനോട് എഴുതിയിട്ട് ഞാനത് മുക്കി എന്നുള്ളതാണ് മനസ്സിലാവുക. എന്നെ സംബന്ധിച്ച് അങ്ങനെ മുക്കുന്ന വിഷയമോ ഡിലീറ്റ് ചെയ്യണ വിഷയമല്ല. ഞാനിപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും അങ്ങനെ എഫ് ബിയിൽ എഴുതിയതൊന്നും ഈ ഈ സംഭവ പ്രശ്നങ്ങൾക്ക് ശേഷം തന്നെ എനിക്ക് പറയാനുള്ളത് സത്യസന്ധമായിട്ട് എഴുതുക, പറയുക, മനസ്സിലാക്കി കൊടുക്കുക എന്നല്ലാതെ തെറ്റിദ്ധരിച്ച ആളുകൾക്ക് അതെല്ലാവരും ഒന്നും മനസ്സിലാക്കൂല, എല്ലാവരും മനസ്സിലാക്കണം എന്നെനിക്ക് വാശിയില്ല. പിന്നെ എല്ലാവരും ഇങ്ങനെ നല്ലതന്നെ ധരിക്കണം എന്നൊന്നും എനിക്ക് അങ്ങനെ നിർബന്ധമൊന്നുമില്ല. സത്യമാണെന്ന് വിശ്വസിക്കുന്ന ആൾക്ക് വിശ്വസിക്കുക, അല്ലാത്തവർക്ക് വ്യാജം വിശ്വസിക്കുക. അതിനൊക്കെ സ്വാതന്ത്ര്യം നാട്ടിലുണ്ടല്ലോ. അപ്പം അതിലൊന്നും എനിക്കൊരു പേടിയില്ല. അതിലൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്കിതിലൊന്നും ഒരു അപമാനമില്ല. കാരണം നമ്മൾ ചെയ്യാത്ത കാര്യത്തിൻ്റെ പേരിലാണ് പലരും ക്രൂശിക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതിനൊക്കെ വിശദീനൊക്കെ വിശദീകരണങ്ങൾ പലരും വരും. എന്ത് തന്നെ വന്നാലും വേണ്ടില്ല, ഞാൻ പറയുന്നതാണ് ഹക്ക്. അത് വിശ്വസിക്കേണ്ടവർക്ക് വിശ്വസിക്കാം. അപ്പോൾ ഈ ചെക്കൻ ചെയ്തിരിക്കുന്നത്, ഈ കമാൻഡ് നീ മുഖ്യോ നാറി എന്ന് എഴുതി അതിൻ്റെ ചുവട്ടിൽ ഈ കമാൻഡുള്ള സ്ക്രീൻഷോട്ട്. സത്യത്തിൽ അങ്ങനെ ഒരു കമാൻഡ് ഇവനല്ലാതെ വേറെ ആർക്കും കിട്ടിയതായിട്ട് എൻ്റെ അറിവിലില്ല. ഇനിയിപ്പോൾ ഇത് കണ്ടിട്ട് പല ആളുകളും നാട്ടിലൂടെ മൊത്തം ഇപ്പം നാട്ടിലുള്ള ആളുകൾക്കൊക്കെ എൻ്റെ നാട്ടുകാർ പോലും നേരത്തെ വിശ്വസിക്കാത്ത ആളുകളും ഇപ്പോൾ വിശ്വസിച്ച രൂപത്തിലാണ് എന്നെനിക്ക് തോന്നുന്നത്. എനിക്ക് അതിലും പരിഭവമല്ല, പരാതിയില്ല. കാരണം വിശ്വസിക്കുന്നവർക്ക് വിശ്വസിക്കുക, അല്ലാത്തവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. കുറേ ആളുകൾ നേരിട്ട് വിളിക്കുന്നുണ്ട്, അതിന് ശരിയായ രീതിയാണ് അവർക്ക് സത്യം നമ്മൾ മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഇങ്ങനൊരു സ്ക്രീൻഷോട്ട് ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നേരത്തെ വിവാദം അറിഞ്ഞ ആളുകൾക്കൊക്കെ ഇത് എൻ്റെ തന്നെയാണെന്ന് അവർ വിശ്വസിക്കും. എന്നിട്ട് ഞാൻ ഡിലീറ്റും ചെയ്തു. അപ്പോൾ അത് ഈ കണ്ട ചെക്കന് അത് സ്ക്രീൻഷോട്ട് എടുത്ത് പിടിച്ചു എന്നാണ് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവുക. ആയിക്കോട്ടെ. അപ്പോൾ ഈ അഷ്റഫ് മലപ്പുറത്തിന് മാത്രം കിട്ടിയ സ്ക്രീൻഷോട്ട് അദ്ദേഹം ആരാന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈൽ ലോക്കാണ്. മാത്രമല്ല അദ്ദേഹം മഞ്ചേരി, അതുപോലെ മലപ്പുറം ഒരിടത്ത് വളർന്നു, ഒരിടത്ത് പഠിച്ചു, പിന്നെ ഒരിടത്ത് ആക്കപ്പം ആയിക്കോട്ടെ, പിന്നെ റിയാദോ സൗദിയോ, അതോടൊപ്പം തന്നെ ചാവക്കാട് വീടോ, എന്തൊക്കെയാ കുറേ പ്രൊഫൈൽ പലതും കണ്ടു. ലോക്ക് ചെയ്ത പ്രൊഫൈലാണ്, കുറച്ചേ വായിക്കാൻ പറ്റുള്ളൂ. എന്നാൽ അങ്ങനെ ഒരു പരദേശിയായ ഈ ഒരു സഹോദരൻ അദ്ദേഹത്തിന് കൊടുത്ത നമ്പറിലൊന്ന് ബന്ധപ്പെടാലോ നമുക്ക്. അപ്പോൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പ്രൊഫൈലിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്.
ആ നമ്പർ അദ്ദേഹത്തിൻ്റെ പ്രൊഫൈലിൻ്റെ സ്ക്രീൻഷോട്ട് ഞാൻ തരാം, അതിലുണ്ട് ആ നമ്പറിലുള്ളത്. ആ നമ്പറിൽ ഞാൻ ഉടൻ തന്നെ വിളിച്ചു. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ അഷ്റഫ് മലപ്പുറമാണോ എന്ന് ചോദിച്ചു. അങ്ങനെ I D ഉള്ളൊരു ഫേസ്ബുക്കിലുള്ള ആളാണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് കേട്ട് ഞാൻ നെട്ടി തെറിച്ചു പോയി. അദ്ദേഹം സലാം അടക്കി, നിങ്ങൾ ആരാന്ന് ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ വഹാബ് സഖാഫി മമ്പാടാണ്. എൻ്റെ പേരിൽ ഇങ്ങനെ ഒരു അഷ്റഫ് മലപ്പുറത്തിൻ്റെ ഒരു I D ഉണ്ട്, അതിൽ കമാൻഡുകൾ വരുന്നുണ്ട്, ഉസ്താദ് നിങ്ങളെ നമ്പറാണ് അതിലുള്ളത് എന്ന് എന്നോട് ഇന്നലെ ഒരാൾ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം അവരിന്നലെ ഈ വിഷയം അറിഞ്ഞിട്ടുണ്ട്. പക്ഷേ എന്നത് വിളിച്ചറിയിക്കണത്, ഇത് കണ്ട ആളുകൾ എന്നെ അറിയിക്കണത് എപ്പോഴാണ്? ഇന്നലെ ഉച്ചക്കാണ്. മിനിയാന്ന് അദ്ദേഹം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ദീർഘമായി സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന് വന്ന ഈ വിഷയങ്ങളൊക്കെ അദ്ദേഹം വിശദമായിട്ട് സംസാരിക്കുന്നുണ്ട്. പതിനഞ്ച് മിനിറ്റോളം ഉണ്ട്. അപ്പോൾ നിങ്ങൾ എൻ്റെ വോയിസും അദ്ദേഹത്തിൻ്റെ വോയിസും അതിൻ്റെ ഇടയ്ക്ക് വന്ന ഈ അസലില്ലാത്തവൻ്റെ പ്രൊഫൈലും അതിൽ കൊടുത്ത നമ്പർ നിങ്ങൾ ബോധ്യപ്പെടുക. സത്യം സന്മനസ്സുള്ളവർ മനസ്സിലാക്കുക, അല്ലാത്തവർ വ്യാജവുമായി മുന്നോട്ട് പോവുക. ആ രൂപത്തിൽ നമ്മളെ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഇരുത്താൻ പറ്റുമെന്ന് വിചാരിച്ച ആളുകൾക്ക് അത് തീർച്ചയായിട്ടും നിരാശ മാത്രമേ സമ്മാനിക്കുള്ളൂ. ഇതുകൊണ്ടൊന്നും ഞാൻ തളരൂല. കാരണം നമ്മൾ നമ്മുടെ സമസ്തയുടെ പ്രവൃത്തിയുമായി മുന്നോട്ട് പോകും, തീർച്ചയാണ്. അതുകൊണ്ട് ഒരു കാര്യം പറയുന്നു, ഹക്ക് മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. സത്യത്തിൻ്റെ പിന്നാലെ പോകുന്ന ആളുകൾക്ക് അങ്ങനെ പോകാം. ഇത് ഇന്ത്യ രാജ്യമാണ്, നമുക്ക് കാര്യം ബോധ്യപ്പെടുത്തിക്കൊള്ളണമെന്നില്ല. പ്രത്യേകിച്ച് എനിക്ക് സത്യം ഇതിങ്ങനെയാണ്. ഇപ്പോൾ പല ആളുകളും ചോദിക്കുന്നുണ്ട് അതിൻ്റെ കേസ് എന്തായി, എവിടെ എത്തി, അതിൻ്റെ ഫയൽ എവിടെയാണ്. പെടക്കോയി മുട്ടിട്ടാൽ കൊക്കി പറഞ്ഞ പോലെ എനിക്കത് ഇന്ന ആളുകൾ നാലാളുകൾ അറിയിച്ചോളാം, എനിക്ക് വാശിയൊന്നുമില്ല. അതെൻ്റെ വഴിക്ക് ഞാൻ പോവും. അപ്പോൾ അത് ലോക്കാവുന്ന ആളുകൾ ലോക്കാവും, അത്രേ ഉള്ളൂ. അത് ഞാൻ നല്ല വിശദമായിട്ട് തന്നെ ആ കാര്യം ഞാൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഇൻഷാ അള്ളാ. അതതിൻ്റെ വഴിക്ക് തന്നെയാണ് ഉള്ളത്, അതിലൊന്നും പിന്തിരിയൂല. അപ്പം ഇത്തരം വ്യാജ നിർമ്മിതികളെ കൊണ്ട് ആര്, നമ്മളെ സ്വന്തം ആളുകളാണിതൊക്കെ ചെയ്യുന്നത്, സ്വന്തം ആളുകളാണിത് പ്രചരിപ്പിക്കുന്നത്. ഇതാണ് നമുക്ക് ഏറ്റവും വലിയ ടെൻഷന്. സ്വന്തം എന്ന് മിനിയാന്ന് വരെ നമ്മൾ അല്ലെങ്കിൽ കുറച്ച് മുമ്പ് വരെ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളുകളൊക്കെ തന്നെയാണ് ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കതിൽ ഒട്ടും പരിഭവമല്ല. സത്യം ഒരു നാൾ പുറത്ത് വരും, അത് ഉറപ്പാണ്. സത്യത്തിന് സത്യത്തിനേ വിജയം ഉണ്ടാവുള്ളൂ. സത്യത്തിന് എപ്പോഴും പത്തര മാറ്റാണ്. ഇത്രേ പറയാനുള്ളൂ. അതുകൊണ്ടത് കേൾക്കുക, മനസ്സിലാക്കുക, മനസ്സുള്ള ആളുകൾ പ്രചരിപ്പിക്കുക. അള്ളാഹു ഹക്കിൻ്റെ കൂടെ നമ്മളൊക്കെ നിലനിർത്തി ഈമാനോട് കൂടെ മരിപ്പിക്കുമാറാകട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. ഇനി നിങ്ങൾക്ക് എൻ്റെ പ്രൊഫൈലും ഇവൻ്റെ പ്രൊഫൈലും ഈ കമാൻഡുകളും കാര്യങ്ങളൊക്കെ കാണാം. വഹാബ് സഖാഫി മമ്പാട് എന്നോട് സംസാരിച്ച സംസാരത്തിൻ്റെ വോയിസും ഇതിലുണ്ട് ഇൻഷാ അല്ലാ. ഓക്കെ, ഞാൻ നിങ്ങൾക്ക് വെരിഫൈ ചെയ്യാം. ഇയാളെ ഇതിൽ കയറിയിട്ട് നിങ്ങൾക്ക് നോക്കാം. അഷ്റഫ് മലപ്പുറത്തിൻ്റെ എഫ് ബി പേജിൽ നിങ്ങൾക്ക് കയറിയിട്ട് ആ നമ്പറിൽ വിളിച്ചു നോക്കാം. അപ്പോൾ അങ്ങനെ ഒരു അഷ്റഫ് മലപ്പുറം വഹാബ് സഖാഫിയുടെ നമ്പർ ഉപയോഗിച്ചാൽ തന്നെ അത് ഫേക്കാന്ന് മനസ്സിലാക്കാമല്ലോ എല്ലാവർക്കും. പിന്നെ അദ്ദേഹം വിടുന്ന സ്ക്രീൻഷോട്ട് അത് പിന്നെ ഫേക്കാന്ന് മനസ്സിലാക്കാൻ പിന്നെ എന്തിന് പിന്നെ വേറെ എവിടെയും പോകേണ്ട ആവശ്യമില്ലല്ലോ. ഓക്കെ, ശരി, അസ്സലാമു അലൈക്കും.
വലൈക്കും.
പിന്നെ നിങ്ങൾ അഷ്റഫ് മലപ്പുറം എന്നുള്ള പേരിൽ ഫേസ്ബുക്കിലുള്ള ആളാ?
അല്ല, അത് എന്റെ പേരിലൊരു വ്യാജ നിർമ്മിതിയാണ്.
നിങ്ങളെ പേരിൽ വ്യാജം. നിങ്ങൾ എവിടെയുള്ള ആളാണ്?
നിങ്ങളാരാ വിളിക്കണേ?
ഞാൻ അബ്ദുസലാം ഫൈസിയാണ്. എൻ്റെ പേരിൽ ഫോട്ടോഷോപ്പിലോ മറ്റോ ചെയ്തതായിട്ട് എൻ്റെ സെയിം I D വെച്ചിട്ട് ഒരു തെറി കമാൻഡ് നിങ്ങളെ ഇതിലായിട്ട് കാണുന്നുണ്ട്. നിങ്ങളതിൽ ചോദിക്കുന്നുണ്ട്.
ഞാന് ഞാൻ വഹാബ് സഖാഫിയാണ്, മമ്പാട്.
ആ ആ മമ്പാട് വാബ് സഖാഫിയ.
ആ, ഈ നമ്പറിന്റെ എഫ് ബിയിൽ ഞാൻ കൊടുത്ത നമ്പറാണ്.
ആ
ആ ഹയവാൻ എൻ്റെ നമ്പർ അതിൽ വെച്ചിട്ടാണ് ഈ തോന്നിയാസൊക്കെ കാട്ടണത്.
അഷ്റഫ് മലപ്പുറം എന്നുള്ള ആള്.
ആ
ഓൻ ആരാണ് ആള് നിങ്ങൾക്കറിയോ?
ഓന് ഞാലും ലർവാങ്ങി ഞങ്ങളൊക്കെ കണ്ടുമുട്ടീനോന്ന് എനിക്കറിയില്ല.
അറിയില്ല.
വേറെ യാതൊരു വിവരം ഓനെ സംബന്ധിച്ച് എനിക്കില്ല.
ഇത് ഇത് എന്നുണ്ടാക്കിയ ഫേക്ക് I D നിങ്ങളെ നമ്പറാണ് ഇതിൽ കൊടുത്തേക്കണത് അഷ്റഫ് മലപ്പുറം. ഓനിപ്പോ എനിക്ക് വേണ്ടി ഞാന്
ആ അത് ഇന്നലെ എന്നോട് ഇന്നലെ എന്നോട് ഇതുപോലെ ഒരാൾ വിളിച്ചു പറഞ്ഞതാണ്,
ആ
നിങ്ങളെ നമ്പറിൽ നിങ്ങളതാണോ എന്ന് ചോദിച്ച് ഇങ്ങനെ ഒരു വിളി വന്നതാണ്.
ആ
അപ്പൊ ഞാൻ അപ്പം എന്ത് ചെയ്തില്ല, ഓന്റെ എഫ് ബി നോക്കുമ്പോ അതിലൊരു അപകടകരമായ സാധനമൊന്നും ഒന്ന് പിന്നെ ഫുള്ള് ലോക്കാണോ വെച്ചറിയില്ല. ഏതോ ഒരു ഒരു പോസ്റ്റ് ഞാൻ അതിൽ കണ്ടു.
ആണ്, പ്രൊഫൈൽ ലോക്കാണ്, പ്രൊഫൈൽ ലോക്കാണ്.
ഒരു പോസ്റ്റ് തുറന്നപ്പോ കണ്ടു, അത് ഉമർ ഫൈസിന്റെ ഒരു ഹജ്ജ് പഠന ക്ലാസ് എന്തോ ആണ്.
ആ
അപ്പൊ പിന്നെ ഞാനിപ്പോ അതില് അത്ര റോങ് ഉള്ളതൊന്നുമില്ലല്ലോ, എന്നാ പിന്നെ പോട്ടെ വിചാരിച്ചിട്ട് അങ്ങനെ വിട്ടും ചെയ്താണ്.
ഇന്നലെ നിങ്ങളോട് വിളിച്ചു പറഞ്ഞ ആള് കമന്റ് എന്തുണ്ടെന്നാ പറഞ്ഞേ? ആരെ കുറിച്ചാ?
അല്ല, അയാളൊന്നുമല്ല, നിങ്ങളെ പേ നിങ്ങളെ നമ്പർ കൊടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഒരു എഫ് ബി ഉണ്ട്, അത് നിങ്ങൾ അഷ്റഫാണോ വെച്ചുകാണ്ട് വിളിച്ചതാണ് ആള്.
ആ ആ അതെ,
അപ്പോ ഈ കമന്റിന്റെ വർത്താനം അയാൾ എന്നോട് പറഞ്ഞില്ല, നിങ്ങളെ പേരിൽ എന്നാ ഒരു വ്യാജ എഫ് ബി ഒരു ഐഡിയ ഉണ്ട് എന്ന് പറഞ്ഞു.
നിങ്ങളെ നമ്പറിലാണ് അഷ്റഫ് മലപ്പുറമുള്ള ഫോട്ടോ ആണ്. അത് ഞങ്ങൾക്ക് അയച്ചു തരാം. ഞാനിപ്പോ വെച്ചാലേ
ആ ലിങ്ക് ആ ലിങ്ക് ഇന്നലെ ആ ലിങ്ക് ഇന്നലെ ആള് വിട്ടു തന്നു.
ആ
പക്ഷെ ഈ കമന്റുകളൊന്നും എന്ത് ചെയ്തിട്ടില്ല.
ആ
എന്താ ചെയ്യാന്ന്, തീരെ ഈ അസില് ശരിയാകാത്ത കുറെ മനുഷ്യന്മാരുണ്ട് ഞങ്ങളെ.
അതായത് ഇതിൽ ഈ കമാൻഡ് മുക്കിയോ നാറി എന്ന് എഴുതിക്കണേ. അതായത് ഞാൻ ചെയ്യാത്ത എൻ്റെ ഇതിൽ വരാത്തൊരു കമാൻഡ് ഉണ്ടാക്കിക്കണേ. അതായത് ഞാനിപ്പോൾ ഉമ്രൻ്റെ ഒരു പോസ്റ്റ് എൻ്റെ ചെയ്തിരുന്നു. ഞാൻ സലാം ഫൈസിയാണ് ഇപ്പം
ആ നിങ്ങളാ മറ്റേ അറമെന്ന് പ്രശ്നമായ അയാളാ.
ആ ആളാണ്. അപ്പം ഞാനെൻ്റെ കേസ് സെറ്റാണ് ഇപ്പം ഉള്ളത്. അതിൻ്റെ
നിങ്ങളത് കേ നിങ്ങളത് ധൈര്യമായിട്ട് കേസ് കൊടുക്കി. കേസ് കൊടുത്താലും വലിയ കാര്യമൊന്നുമില്ല, സൈബർ സെല്ലൊക്കെ അങ്ങനെയൊക്കെയാണ്.
അതാണ് ഇപ്പോഴത്തെ പ്രശ്നം. ആ അതാണ് ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം. ഏതായാലും ഞാനത്
നിങ്ങള് കേസ് കൊടുത്തുങ്ങാണ്ട് അവിടെ പാർട്ടി വൈസിൽ ആരോടെങ്കിലൊക്കെ ഒന്ന് അതൊന്ന് പ്രസ് ചെയ്തുങ്ങാണ്ട്
അല്ല അതുണ്ട്, അത് ചെയ്യും ഇൻഷാ അല്ലാ.
ആ അതിനെ ഒരുങ്ങി. അതിനെന്താ വെച്ചാൽ അപ്പം നമ്മൾ വേണ്ട സഹായം നമ്മളപ്പം നമ്മളും കൂടി തരണ്ട്.
ആ അപ്പോൾ ഇതില് ഇതിലിപ്പോ ഈ
ഇവന്റെ ഒരു ഫോട്ടോ ഒക്കെ ഉണ്ട് അതില്. പക്ഷേ പിന്നെ ആ ഫോട്ടോ ഇനിയിപ്പോ ഓന്റെ തന്നെയാണോ അതോ വേറെ ഇതേപോലെ ഏതെങ്കിലും സാധുക്കളെ ഫോട്ടോ എടുത്ത് വെച്ചതാണോ അതും അറിയില്ല.
ആ സാധുക്കളെ ഫോട്ടോ ആയിരിക്കും, സാധുക്കളെ ഫോട്ടോ ആയിരിക്കും.
ഉം.
എന്താണ് ചെയ്യാ ഞാനിപ്പോ.
നിങ്ങൾക്കൊക്കെ ഈ ലീഗ് എന്താണ് മനസ്സിലാക്കാൻ പഠിച്ചൊത്തിരി ഒരു അവസരം തന്നത്. നമ്മളൊക്കെ അയാൾക്ക് കാലത്ത് തന്നെ കണ്ടതാ. ഞമ്മളിതൊക്കെ നേരത്തെ അനുഭവിച്ചു പോന്നതാണ്. അതുകൊണ്ട് ഇപ്പൊ ഇതൊരു പുതുമയൊന്നുമില്ല. പക്ഷെ ഇതിപ്പോ സോഷ്യൽ മീഡിയ കാലമായതുകൊണ്ട് നമ്മൾ മാത്രം അനുഭവിച്ചാ പോരാ.
ആ ആ അതെ അതെ.
ഇതിപ്പോ എന്താ വെച്ചാല് ഇന്റെ പേരിൽ നിങ്ങളും കൂടി അനുഭവിക്കണം. അതാണ് ഇപ്പത്തെ കാലം.
നിങ്ങളെ പേര് തീരില്ല, പക്ഷെ നിങ്ങളെ ആരെ നമ്പറാന്ന് നമുക്കറിയില്ല.
ഉം.
അപ്പൊ ഞാൻ അടിച്ചു നോക്കാം.
എന്താ വെച്ചാല് തെറി ഞാൻ കേട്ടോ, ഓൻ ഒരു ഒരു ചെലവില്ലാതെ ഇന്നെ തെറി ഏൽപ്പിച്ച ഓൻ ചെയ്തൊരു പണിയാണ്.
ആ ആ അതെ, അതിപ്പോ അങ്ങനെ തന്നെയാണ് ഇപ്പൊ എന്റെ പേരിലും ചെയ്തേക്കണത്. എന്റെ പേരിൽ സലാം സലാം പൈസ എസ് ചെറുശരാക്കി ഉണ്ടാക്കിക്കാണ്ട് മഹാത്തേർ എന്റെ പേരിൽ എഴുതിക്കാണ്ടാണല്ലോ നേരത്തെ എമ്മും പിയും നിറച്ച് എഴുതിക്കാണ്ട് ഉണ്ടാക്കിയത്.
എന്തൊരു തെമ്മാടിത്താണ് ഇതൊക്കെ ചെയ്യും.
അത് ചോദിക്കാനാണല്ലോ ഞാൻ ചെന്നത്. അപ്പോഴാണല്ലോ ഇബല് കെ എം സി സിക്കാർ വളഞ്ഞിട്ട് കാണ്ട് ആകെ പ്രശ്നം ഉണ്ടാക്കി. പിന്നെ ഓലന്നെ ആ വീഡിയോ പുറത്തു വിട്ടു പെരുമാറുകയാണ് പറഞ്ഞാണ്ട്.
ഉം ഉം.
ഏതായാലും ഞാൻ ആർക്കാന്ന് അറിയാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. അപ്പൊ സാറില്ല, ഇനി നമുക്ക് നോക്കാം. ഞാനൊന്ന് പോയി
നിങ്ങളത് നിയമപരമായി നോക്കി ഇതിനെയൊക്കെ ഒന്ന് പിന്നെ അങ്ങനെ എപ്പോ ഇതിന് മാറുള്ളൂ.
ഞാൻ
പക്ഷെ അന്ന് രാഷ്ട്രീയപരമായ ഒരു ഇടപെടൽ ഉണ്ടായാലേ ചെറുങ്ങനെന്നേലൊന്ന് മൈൻഡ് ചെയ്യുള്ളൂ പോലും.
രാഷ്ട്രീയമായിട്ട് ഇടപെടുന്നുണ്ട്. ഞാൻ കൊടുക്കുമ്പോ അങ്ങനെ തന്നെ കരുതുന്നത് ഇൻഷാ അള്ളാ. അതിലിപ്പോ അത് മനുഷ്യൻ
വൈ വൈകണ്ട ഏതായാലും. നിങ്ങളിപ്പോ നാട്ടിലില്ലേ?
ഞാൻ നാട്ടിലുണ്ട്.